ഹലോ മനു, ഞാൻ ശ്രീജിത്തിന്റെ അമ്മയാണേ.
ആ അമ്മ, മനസ്സിലായി, പറഞ്ഞോ.
മക്കളോട് ചോദിക്കണോണ്ടൊന്നും തോന്നരുതേ. ഇന്ന് അവനെയും കൊണ്ട് ചെക്കപ്പിന് പോവേണ്ട അവസാന ഡേറ്റാണ്. എൻ്റെ കയ്യിലാണെങ്കിൽ പൈസ ഒന്നുമില്ല. മക്കളേലും വല്ലതും കാണൂ?
അയ്യോ, നേരത്തെ വിളിച്ചുകൂടായിരുന്നോ അമ്മ? എന്റെ ഇരുന്ന പൈസ ആണെങ്കിലേ ഞാനിപ്പോ ഡോഗിനെയും ഗ്രൂം ചെയ്ത് വന്നേ ഉള്ളൂ വീട്ടിലോട്ട്.
കുഴപ്പമില്ല മക്കളെ.
എടാ, നിന്റെ പൈസ ഉണ്ടായിരുന്നല്ലോടാ, അത് കൊടുത്തുകൂടായിരുന്നോ?
നീ ഒന്ന് അടങ്ങേ. ആ തള്ളക്ക് അവിടെ നിന്ന് പറഞ്ഞാൽ മതി. അഥവാ കൊടുത്തു കഴിഞ്ഞാൽ ആക്സിഡന്റ് ആയി കിടക്കുന്ന അവൻ കൊണ്ട് തിരിച്ചു വരൂ.
ആ, പറഞ്ഞോ അമ്മ.
എല്ലാവരുടെയും ചോദിച്ചു മക്കളെ, ആരേലും ഒന്നുമില്ല. മക്കളേലും വല്ലതും കാണൂ?
അമ്മ, അതിനെന്ത്, ഞാൻ അയച്ചു തരാം.
ഒരുപാട് സന്തോഷം മക്കളെ.
എടാ, നിന്റെ എന്റെ രണ്ടു ദിവസത്തെ ശമ്പളം കിടക്കുമല്ലേ, അതൊന്ന് ഈ നമ്പറിലോട്ട് അയച്ചു കൊടുത്തേടാ.
ഈ പൈസ എടുത്തു കൊടുത്താൽ നാളെ ഇ എം ഐ അടയ്ക്കാൻ എന്ത് ചെയ്യും നിങ്ങൾ?
അതിപ്പോ എന്തേലും ചെയ്യാം നമുക്ക്. ഞാനും മനുവൊക്കെ ആ അമ്മേരെ കയ്യിൽ നിന്ന് എന്തുമാത്രം ആഹാരം മേടിച്ച് കഴിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ആ അമ്മ എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെയാടാ പൈസ കൊടുക്കാതിരിക്കുന്നത്?
കൽബിനകമേ കബ പണിതേ ഹജറുൽ അസ്വദായി നീയും പതിഞ്ഞേ.